നാല് വാക്കുകളാണ് പരിശുദ്ധാത്മാവ് രേഖപ്പെടുത്തി വച്ചിരിക്കുന്നത്. ഒന്നാമത്തെ വാക്ക് ലംഘനം, രണ്ടാമത്തെ വാക്ക് പാപം, മൂന്നാമത്തെ വാക്ക് അകൃത്യം, നാലാമത്തെ വാക്ക് കപടം. ഈ നാല് വാക്കുകളാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. ലംഘനം എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, ചില അതിരുകൾ നമ്മുടെ ജീവിതത്തിൻ്റെ മണ്ഡലത്തിൽ ദൈവം വെച്ചിട്ടുണ്ട്. ആ അതിര് വരെ നമുക്ക് പോകാൻ പാടുള്ളൂ, അതിരിനപ്പുറം പോകാൻ പാടില്ല. ആ അതിര് ലംഘിച്ചു പോയാൽ അതിനെ പറയുന്ന പേരാണ് ലംഘനം. നമ്മുടെ ജീവിതത്തിൽ ദൈവം കെട്ടിവച്ചിരിക്കുന്ന വേലിക്കെട്ടുകൾ, മതിലുകൾ, അതിരുകൾ, അത് വിട്ടുപോയിട്ടുണ്ടോ, അതിനപ്പുറം പോയിട്ടുണ്ടോ എന്ന് നമ്മൾ നമ്മളോട് തന്നെ ചോദിക്കുക. അപ്പോൾ വ്യക്തമായ ഉത്തരം നമുക്കവിടെ ലഭിക്കും. രണ്ടാമത്തെ കാര്യം പാപമാണ്. നമ്മൾ ഏറ്റവും അധികം ഉപയോഗിക്കുന്ന ഒരു വാക്കാണ് പാപം. പാപം എന്ന വാക്കിൻ്റെ അർത്ഥം, അതിൻ്റെ ഗ്രീക്ക് ഭാഷയിൽ ഉപയോഗിച്ചിരിക്കുന്ന വാക്ക് ഹമാർട്ടിയ എന്നൊരു വാക്കാണ്. ഈ ഹമാർട്ടിയ എന്ന വാക്കിൻ്റെ ശരിയായ അർത്ഥം, നമ്മളതിനെ ഒറ്റ വാക്കിൽ പാപം എന്ന് പറഞ്ഞങ്ങ് വിടുകയാണ്. എന്നാൽ ഗ്രീക്ക് വാക്കുകൾ വെറും പാപം എന്ന് പറഞ്ഞല്ല വിടുന്നത്, അതിനൊരു ഡെഫിനിഷൻ, ഒരു നിർവചനം തന്നിട്ടുണ്ട്. എന്താണ് അതിൻ്റെ അർത്ഥം എന്ന് പറഞ്ഞാൽ ലക്ഷ്യം തെറ്റി യാത്ര ചെയ്യുക. അതാണ് പാപം എന്ന വാക്കിൻ്റെ അർത്ഥം, ഹമാർട്ടിയ എന്ന വാക്കിൻ്റെ അർത്ഥം ലക്ഷ്യം തെറ്റി യാത്ര ചെയ്യുക. ഞാനൊരു ഉദാഹരണം പറയാം. നമ്മൾ അങ്കമാലി KSRTC bus സ്റ്റാൻഡിൽ ചെന്നിട്ട് നമ്മൾ കോയമ്പത്തൂർക്ക് പോകാനുള്ള ബസ്സിന് വേണ്ടിയാണ് കാത്തു നിൽക്കുന്നത്. പെട്ടെന്നൊരു ബസ് വന്നു. നമ്മൾ നോക്കിയപ്പോൾ കോയമ്പത്തൂരാണെന്ന് തോന്നിപ്പോയി, കണ്ണൊന്നും പിടിക്കുന്നില്ല, തോന്നിപ്പോയി. പക്ഷേ കയറിയത് കോട്ടയം ബസ്സിലാണ്. അപ്പോൾ നമുക്ക് സ്ഥലങ്ങളൊന്നും എങ്ങോട്ടാണ് പോകുന്നതെന്ന് അറിയാൻ പാടില്ല. കുറച്ച് ദൂരം പോയി കഴിഞ്ഞപ്പോഴാണ് ഈയിടെ സ്ഥലം കറക്റ്റ് സ്ഥലത്തേക്കല്ലല്ലോ പോകുന്നത്, ലക്ഷ്യം തെറ്റിയാണല്ലോ പോകുന്നത്. ഉടനെ നമ്മൾ എന്ത് ചെയ്യും? നമ്മൾ കോട്ടയത്തേക്ക് പോകുമോ? അടുത്ത ബസ് സ്റ്റോപ്പിൽ ഇറങ്ങി തിരിച്ചു വരും. ഇതുപോലെ ഓരോ മനുഷ്യനും ദൈവത്തിങ്കിലേക്ക്, ക്രിസ്തുവിലേക്ക്, ആ നല്ല നിത്യതയിലേക്ക് സഞ്ചരിക്കേണ്ടവനാണ്. ആ ലക്ഷ്യം നോക്കി പോകേണ്ടവനാണ്. എന്നാൽ മനുഷ്യൻ ക്രിസ്തുവിൽ നിന്നും നല്ല നിത്യതയിൽ നിന്നും പുറംതിരിഞ്ഞ് അവൻ മരണത്തിൻ്റെ വഴിയിലേക്ക്, പാപത്തിൻ്റെ വഴിയിലേക്ക് ലക്ഷ്യം തെറ്റി യാത്ര ചെയ്യുന്നു. അതിൻ്റെ അനന്തരഫലങ്ങളാണ് ഇന്ന് ലോകം അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, പാപം ലക്ഷ്യം തെറ്റി നമ്മളെ നയിക്കുന്നൊരു വസ്തുതയാണ് എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് പാപത്തെ വെറുക്കുവാൻ നമുക്ക് കഴിയണം. മൂന്നാമത്തെ വാക്ക് അകൃത്യം. എന്താണ് അകൃത്യം? അകൃത്യത്തിൻ്റെ ഓപ്പോസിറ്റാണ് കൃത്യം. കൃത്യമെന്ന് പറഞ്ഞാൽ നല്ല കാര്യം, എന്നാൽ അകൃത്യം എന്ന് പറഞ്ഞാൽ നല്ലതല്ലാത്ത കാര്യം ചെയ്യുന്ന കാര്യങ്ങൾ. ഇതും മനുഷ്യൻ്റെ ജീവിതത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അവൻ നല്ലത് ചെയ്യണമെന്ന ആഗ്രഹമുണ്ടെങ്കിലും ഇച്ഛിക്കാത്ത തിന്മ അവൻ്റെ ജീവിതത്തിൽ വരികയാണ്. ആരെയും കുറ്റം പറയാതെ ജീവിക്കണമെന്നാണ് നമുക്ക് ആഗ്രഹം, പക്ഷേ നമ്മൾ കുറ്റം പറഞ്ഞു പോവുകയാണ്. നുണ പറയരുതെന്നാണ് നമ്മുടെ ആഗ്രഹം, എന്നാൽ സന്ദർഭം വരുമ്പോൾ നുണ പറയുകയാണ്. തെറ്റായ വഴിയിൽ സഞ്ചരിക്കരുതെന്നാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. അങ്ങനെ പ്രാർത്ഥിച്ച് റെഡിയായിട്ടാണ് വരുന്നത്, പക്ഷേ സാഹചര്യം വരുമ്പോൾ തെറ്റിപ്പോവുകയാണ്. ഇതിനെയാണ് അകൃത്യം എന്ന് പറയുന്നത്. ഇതിൽ നിന്നും നമുക്കൊരു വിജയം പ്രാപിക്കാൻ നമുക്ക് കഴിയണം. ഒരു കാര്യം കൂടി പറയുന്നുണ്ട്, കപടത. ആത്മാവിൽ നമുക്ക് എന്തുണ്ടാകരുത്? കപടത ഉണ്ടാവരുത്. നിങ്ങളോട് വളരെ സ്നേഹത്തോടെ പറയുന്നത്, നമുക്ക് പണമില്ലെങ്കിലും കുഴപ്പമില്ല, വലിയ വീടില്ലെങ്കിലും കുഴപ്പമില്ല, നല്ല ജോലി ഇല്ലെങ്കിലും കുഴപ്പമില്ല, നമുക്ക് വലിയ പത്രാസില്ലെങ്കിലും കുഴപ്പമില്ല, നമ്മൾ ആത്മാവിൽ നിഷ്കളങ്കരായിരിക്കണം. നഥനയേലിനെ കണ്ടപ്പോൾ കർത്താവ് എന്താ പറഞ്ഞത്? നീ സാക്ഷാൽ ഇസ്രായേലിൻ, നിന്നിൽ കപടമില്ല. അത്രമാത്രം നിഷ്കളങ്കനായിരുന്നു ആ മനുഷ്യൻ. നമ്മളെക്കുറിച്ചും കർത്താവിനൊരു സാക്ഷ്യം പറയാൻ കഴിയണം. ഈ കപടം എന്നതിന് ഇംഗ്ലീഷ് ഉപയോഗിച്ചിരിക്കുന്ന വാക്ക് deceit എന്നാണ്, വഞ്ചന. പിശാച് ആദാമിനെ ഹവ്വയും വഞ്ചിച്ചു, അല്ലേ? കള്ളത്തരങ്ങൾ പറഞ്ഞ് വഞ്ചിച്ചു, അവർ തെറ്റിപ്പോയി. ആ വഞ്ചനയുടെ ആത്മാവ് നമ്മുടെ ഉള്ളിലുണ്ടാവാൻ പാടില്ല.
ആരെ നമ്മൾ ചതിക്കരുത്, ആരെ നമ്മൾ വഞ്ചിക്കരുത്, കപടതയില്ലാതെ നമ്മൾ സത്യസന്ധരായിരിക്കണം, നിഷ്കളങ്കരായിരിക്കണം. ഞാൻ നിങ്ങളോട് സത്യമേ പറയാവൂ, നിങ്ങൾ എന്നോട് സത്യമേ പറയാവൂ, ആരോടും സത്യമേ പറയാവൂ. ആത്മാവിൽ എന്തുണ്ടാകരുത്? കപടതയുണ്ടാകരുത്. അനന്യാസ് സഫീറയ്ക്ക് സംഭവിച്ചത് അവർ കപടത കാണിച്ചു. അവിടെ എന്താ സംഭവിച്ചത്? അവിടെ ജീവൻ പോലും നഷ്ടപ്പെട്ടു പോയി. ഇത് നമ്മുടെ മനസ്സിൽ കരുതിയിരിക്കണം. ഇനി എനിക്ക് പറയാനുള്ള കാര്യം, നമ്മുടെ ലംഘനം ക്ഷമിക്കപ്പെടണമെങ്കിൽ, അതല്ലേ ഒന്നാമത്തെ വാക്യത്തിൽ പറയുന്നത്, നമ്മുടെ ലംഘനം ക്ഷമിക്കപ്പെടണമെങ്കിൽ അഞ്ചാമത്തെ വാക്യത്തിൽ പറയുന്നു, നമ്മൾ അത് ഏറ്റുപറയണം. നമ്മുടെ ലംഘനങ്ങൾ ക്ഷമിക്കപ്പെടണമെങ്കിൽ, കഴിഞ്ഞ കാലങ്ങൾ സംഭവിച്ച ലംഘനങ്ങൾ ക്ഷമിക്കപ്പെടണമെങ്കിൽ ഒറ്റ വഴിയുള്ളൂ, ഏറ്റു പറയണം. സദൃശവാക്യങ്ങൾ അങ്ങനെയല്ലേ പറയുന്നത്? തങ്ങളുടെ ലംഘനങ്ങളെ ഒന്നും കൂടി അദ്ദേഹം ഒരു അഡീഷണൽ ഒരു കാര്യം കൂടി പറഞ്ഞു. തൻ്റെ ലംഘനങ്ങളെ ഏറ്റുപറഞ്ഞ് ഉപേക്ഷിക്കുന്നവനോ ദൈവത്തിൻ്റെ കരുണ ലഭിക്കും, മറച്ചു വെക്കുന്നവനോ ശുഭം വരികയില്ല. അപ്പോൾ നമ്മുടെ ലംഘനങ്ങൾ ഏറ്റുപറയണം. എന്നാൽ നമ്മുടെ എല്ലാവരും കുഴപ്പമെന്നറിയാമോ? നമ്മളൊരു ലംഘനം ചെയ്യും, ദൈവസന്നിധി വരും, കർത്താവേ ഏറ്റുപറയുന്നു, അപ്പോൾ കർത്താവ് ക്ഷമിക്കും, വീണ്ടും പോകും, വീണ്ടും ലംഘനം ചെയ്യും, വീണ്ടും ഏറ്റുപറയും. ഈ കത്തോലിക്ക സഭയിൽ കുമ്പസാരിക്കുന്ന പോലെയുള്ള പരിപാടിയാണ് പെന്തക്കോസിലുള്ളത്. അതല്ല, ലംഘനമാണെന്ന് നമ്മൾ തിരിച്ചറിഞ്ഞാൽ ഇത് എൻ്റെ യേശുവിന് ഇഷ്ടമല്ല, എൻ്റെ ദൈവത്തിന് ഇഷ്ടമല്ല, അതിനെ എന്നേക്കുമായി ഏറ്റുപറഞ്ഞ് ഉപേക്ഷിക്കണം. എന്നാലാണ് നമ്മുടെ ലംഘനങ്ങൾ ക്ഷമിക്കപ്പെടുകയുള്ളൂ, ദൈവം ക്ഷമിക്കുകയുള്ളൂ. ഏറ്റുപറഞ്ഞ് വീണ്ടും വീണ്ടും ആവർത്തിക്കാനല്ല, ഏറ്റുപറഞ്ഞ് എന്നേക്കുമായി ഉപേക്ഷിക്കുമ്പോൾ നമ്മുടെ സ്നേഹമുള്ള കർത്താവ് നമ്മളോട് ക്ഷമിക്കും, അല്ലെങ്കിൽ ക്ഷമിക്കുകയില്ല. രണ്ടാമത്തെ കാര്യം, പാപം മറച്ച് കിട്ടണം. ഹമാർട്ടി എന്ന വാക്കിനെ കുറിച്ച് ഓർമ്മയുണ്ടല്ലോ. ലക്ഷ്യം തെറ്റി നമ്മൾ പല കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്, പോയിട്ടുണ്ട്, സഞ്ചരിച്ചിട്ടുണ്ട്. ആ പാപങ്ങൾ മറയ്ക്കപ്പെടണമെങ്കിൽ എന്ത് ചെയ്യണം? ദൈവത്തോട് ആ പാപം, അഞ്ചാമത്തെ വാക്യത്തിൽ പറയുന്നു, ദൈവത്തോട് പാപം അറിയിക്കണം. നമ്മുടെ തെറ്റ് ഇന്നതാണ്, നമ്മുടെ പാപം ഇന്നതാണ്, ഇന്നതെനിക്ക് സംഭവിച്ചു പോയി നാഥാ എന്ന് പറഞ്ഞ് പ്രാർത്ഥനയിൽ നമ്മൾ ആ പാപം ദൈവത്തോട് അറിയിക്കണം.
അത് കൃത്യമായി ദൈവത്തോട് അറിയിക്കണം, അത് വ്യക്തമായി ദൈവത്തോട് അറിയിക്കണം. അപ്പോൾ ദൈവം എന്ത് ചെയ്യും? പാപം മറച്ചു തരും, കവർ ചെയ്യും. ദൈവത്തിൻ്റെ കരുണ കൊണ്ട് കവർ ചെയ്യും, ദൈവത്തിൻ്റെ ദയ കൊണ്ട് പൊതിഞ്ഞു തരും. ദൈവത്തിൻ്റെ ദയയും കരുണയും കൊണ്ട് പാപത്തെ മറയ്ക്കുമ്പോൾ പിന്നെ കാണുന്നത് എന്താണ്? പാപമല്ല, ദൈവത്തിൻ്റെ കരുണയാണ്, ദൈവത്തിൻ്റെ ദയയാണ്, ദൈവത്തിൻ്റെ ശുദ്ധീകരണമാണ്. മൂന്നാമത്തെ കാര്യം പറയുന്നത് അകൃത്യം കണക്കിടാതിരിക്കണം. ദൈവം നമ്മുടെ അകൃത്യങ്ങൾ, തെറ്റായ പ്രവൃത്തികൾക്ക് ദൈവം കണക്കിട്ടാൽ പിന്നെ നമുക്കൊരു നിമിഷം പോലും നിൽക്കാൻ പറ്റില്ല. അത് കണക്കിടാതിരിക്കണമെങ്കിൽ എന്ത് ചെയ്യണം? ദൈവത്തോട് അത് നമ്മൾ മറച്ചു വെക്കരുത്. അങ്ങനെയല്ലേ? എൻ്റെ അകൃത്യം ഞാൻ നിന്നോട് മറച്ചു വെച്ചില്ല. പലരുടെയും കുഴപ്പമെന്നറിയാമോ? അവിടെ അകൃത്യങ്ങളും കുറവുകളും എന്ത് ചെയ്തറിയാമോ? മറച്ചു വെക്കും. അങ്ങനെയല്ലേ സദൃശവാക്യം പറയുന്നത്? മറച്ചു വെക്കുന്നവന് ശുഭം വരികയില്ല. ഞാൻ വളരെ സ്നേഹത്തോട് പറയാം, താഴ്മയോട് പറയാം, നമ്മുടെ അകൃത്യങ്ങൾ ഒരിക്കലും മറച്ചു വെച്ചുകൊണ്ട് പോകരുത്. നമ്മുടെ വാക്കും ചിന്തകളും പ്രവൃത്തികളും എല്ലാം ആർക്കറിയാം? ദൈവത്തിനറിയാം. അപ്പോൾ നമ്മൾ എന്താ ചെയ്യേണ്ടത്? അകൃത്യം ദൈവം കണക്കിടാതിരിക്കണമെങ്കിൽ നമ്മുടെ അകൃത്യങ്ങൾ മറച്ചു വെക്കാതെ ദൈവത്തന്നിൽ സമ്മതിക്കണം. തെറ്റുപറ്റിപ്പോയി, തെറ്റാണ് സംഭവിച്ചത്, കർത്താവ് എന്നോട് ക്ഷമിക്കണമേ. അമേരിക്കയിലുള്ള ആളുകളെ പലപ്പോഴും നമ്മൾ കുറ്റം പറയും. അവിടെയുള്ള ആൾക്കാരുടെ സ്വഭാവം എന്നറിയാമോ? അവർക്കൊരു തെറ്റ് പറ്റിയാൽ അപ്പനാണെങ്കിലും അമ്മയാണെങ്കിലും മക്കളാണെങ്കിലും ഭാര്യയാണെങ്കിലും ഭർത്താവാണെങ്കിലും അവർ പബ്ലിക്കായിട്ട് പറയും, എനിക്ക് ഇന്ന വിഷയത്തിൽ തെറ്റ് സംഭവിച്ചിട്ടുണ്ട്. അങ്ങനൊരു തെറ്റ് സംഭവിച്ചു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അവിടെയുള്ള ആളുകൾക്ക് ആ വ്യക്തിയോട് കൂടുതൽ സ്നേഹമാണ്. നമ്മുടെ ഇവിടുത്തെ സ്ഥിതി എന്താണ്? നമ്മളിവിടെ എങ്ങാനും പബ്ലിക്കായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഇനി അവരോട് അടുക്കണ്ട, ഇവിടെ പിന്നെ കല്ലെടുക്കലാണ്, എറിയാൻ വരും. അതാണ് അവരും നമ്മളും തമ്മിലുള്ള വ്യത്യാസം. അതുകൊണ്ട് നമ്മൾ വചനം പറയുന്നത് പോലെ നമ്മളായി മാറണം. എന്താ ചെയ്യേണ്ടത്? നമ്മുടെ അകൃത്യങ്ങൾ മറച്ചു വെക്കാതെ ദൈവത്തോട് പറയുക. അപ്പോൾ എന്ത് സംഭവിക്കും? നമ്മുടെ അകൃത്യങ്ങൾ കർത്താവ് കണക്കിടുകയില്ല. പാപത്തിന് കുറ്റമുണ്ട്.
ഇന്ത്യൻ ശിക്ഷാ നിയമപ്രകാരം ഒരാൾ ഒരാളെ കൊന്നു, കോടതിയിൽ കേസ് വന്നു, വാദങ്ങൾ നടന്നു, അവസാനം കൊലപാതകി കൊലപാതകിയാണെന്ന് തെളിഞ്ഞു. അവസാനം ഈ ജഡ്ജി വീണ്ടും ചോദിക്കും, ശരിയാണോ? അവസാനം ശരിയാണ്, ഞാൻ കൊലപാതകം ചെയ്തു പോയി. എന്നാൽ പ്രിയപ്പെട്ട ജഡ്ജിനോട് ആ മനുഷ്യൻ പറയുകയാണ്, എന്നോടൊന്ന് ക്ഷമിക്കണം. ക്ഷമിക്കോ? ദൈവം ക്ഷമിക്കും, ലോകം ക്ഷമിക്കോ? എത്ര കരഞ്ഞാലും നിലവിളിച്ചാലും നെഞ്ചത്തടിച്ചാലും എന്നോട് ക്ഷമിക്കണം, എന്നെ കൊല്ലരുത്, എന്നെ ജയിലിടരുത്. ഒരു രക്ഷയില്ല. പാപത്തിൻ്റെ കുറ്റമാകുന്ന ശിക്ഷ അവൻ അനുഭവിച്ചേ പറ്റൂ. എന്നാൽ നമ്മുടെ കർത്താവിൻ്റെ സന്നിധിയിൽ ഒരു കാര്യം ചിന്തിക്കണം. നമ്മുടെ അകൃത്യത്തിന് കുറ്റമുണ്ട്, പാപത്തിന് കുറ്റമുണ്ട്, നമ്മുടെ തെറ്റുകൾക്ക് കുറ്റമുണ്ട്. എന്നാൽ ആ കുറ്റങ്ങളെല്ലാം 2000 വർഷങ്ങൾക്ക് മുൻപ് കാൽവരി കുരിശിൽ നമ്മുടെ പ്രിയപ്പെട്ട കർത്താവ് ആ കുറ്റമെല്ലാം ഏറ്റെടുത്തുകൊണ്ട് നമുക്ക് പകരം അവൻ കുരിശിൽ മരിച്ചു, അവൻ അടക്കം ചെയ്യപ്പെട്ടു, മൂന്നാം നാൾ ഉയർത്തെഴുന്നേറ്റ് ജീവിക്കുന്നു. യേശുവിനെ സ്വർഗത്തിലേക്ക് പോയി അവിടെ നിന്ന് വരാൻ പോവുകയാണ്. നമ്മുടെ പാപത്തിന്റെ കുറ്റമെല്ലാം കർത്താവ് ക്ഷമിച്ചു തന്നിരിക്കുകയാണ്. ഇപ്പോൾ ക്രിസ്തുയേശുവിലുള്ളവർക്ക് ഇനിയൊരു ശിക്ഷാവിധിയും ഇല്ല. ഇനി ഒരു ശിക്ഷാവിധിയും നമുക്ക് ഉണ്ടാവുകയില്ല. അതുകൊണ്ട് നിർമ്മലമായ മനസ്സോടെ, നിഷ്കളങ്കമായ ഹൃദയത്തോടെ ജീവിത വഴിയാത്രയിൽ നമുക്ക് മുന്നേറാം. അതിന് ഈ വചന ചിന്തകൾ നമ്മെ സഹായിക്കട്ടെ എന്ന് ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു.